Hello friends, welcome back to Shailu vlog. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇന്ന് ഒരു പൊരിക്കെന്നൊരു മീനെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ നേരെ ഒരു സ്ഥലം വരെ പോയപ്പോൾ അവിടുന്ന് വന്നാണ്, പാടത്തുനിന്ന് പിടിക്കുന്ന ഒരിതാണ്. അത് ഡെയിലി ഒരു പിടിക്കാൻ നല്ല ടേസ്റ്റാണ് ഇതിനെ പൊരിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ പിന്നെ ഇതിനെ നമുക്ക് പൊരിച്ച് കഴിക്കണമെങ്കിൽ ഇതിനൊന്ന് നമുക്ക് കൊല്ലണം. പിന്നെ ചാനൽ വീഡിയോ ഒക്കെ പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ചെക്ക് ചെയ്യുക. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് കാണാം, നല്ല ഇത് കുറച്ച് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് ഇതിന്. ഇത് നല്ല ചാട്ടം ചാടും ഗായ്സ്. ഇത് ഒരു ചെറിയ പാത്രത്തിലൊന്നും ഇടാൻ പറ്റൂല. ഇതെന്താ ചാടാത്ത? കൊറേ ഏകദേശം ഒരു കൊറേ മീനുകൾ തന്നെ ഉണ്ട് ഇതില്. ചാടാനും വേണ്ടി റെഡിയായി നിൽക്കുകയാണേ. അപ്പൊ ഇതിത്തെ കുറച്ച് വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇത് ഫുൾ വെള്ളം കളഞ്ഞ എൻ്റെ ബ്രദർ പറഞ്ഞത് ഇത് ഭയങ്കര ചാട്ടം ചാടുമെന്നാണ് വെള്ളമൊക്കെ കഴിഞ്ഞാല്. ഇത് ഇപ്പൊ അനങ്ങാതെ നിൽക്കേനു. അപ്പൊ ഞാനിത് ചവിട്ടിയപ്പോ ഇവിടെ ചവിട്ടിയപ്പോ അത് അനങ്ങാൻ തുടങ്ങിയതാണ്. ഗായ്സ്, ഇതിപ്പോ സോസേജ് ആയി കിടക്കുകയാണ്.
ഓൽക്ക് ഓക്സിജൻ പറ്റൂലടാ.
പെട്ടെന്ന് സോസ് കൊണ്ട് വലിച്ചെന്നാണ് എന്റെ ബ്രദർ പറഞ്ഞത്, നല്ല പിടിക്കാൻ. ഗായ്സ്, ഇതിപ്പോ ചത്ത പോലെ കിടക്കുന്നുണ്ട്. ഇപ്പൊ എപ്പോഴാണ് ശ്വാസം വലിച്ച് പൊന്താവാം.
ഇതിലാകെ ഒന്നുപോലെ ചത്തിട്ടില്ല.
ഒന്ന് ചാടീനെ അത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വെണ്ണൂർ ഇട്ടപ്പോഴാണ് ഇതിങ്ങനെ ഇതാവാൻ തുടങ്ങിയത്. ഇത് തൊള്ളൊക്കെ കച്ചറ പിടിച്ചാണ്.
പിന്നെ മേലത്തെ മുള്ളു കണ്ടോക്കി.
ഇതാണ് നമ്മളിപ്പോ ചത്ത ഒന്നിനെ പിടിച്ചിട്ടുണ്ട്.
അവർ.
പെരുംജീരക പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, പിന്നെ ആവശ്യത്തിന് മല്ലിയില, കരിവേപ്പില, അറിയാതെ പറഞ്ഞാണ് സോറി. അപ്പോൾ ഇത്ര മാത്രമാണ്. മല്ലിപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, അത് ഡിസൈനിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഉള്ളത്. ഇത് നമുക്ക് ഇതാണ് നമ്മുടെ മീൻ. ഇത് അതിൽ തേച്ച് പിടിപ്പിക്കണം. അതിന് വിരനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിയണം. എന്നിട്ട് നമുക്ക് മസാല എല്ലാം മിക്സാക്കി അതിന്മേൽ തേച്ച് പിടിപ്പിക്കാം. ഉള്ളിലോട്ടൊക്കെ പോവണം, ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ട് അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ അത് തേച്ചിട്ട്, കാരണം ഉള്ളിലോട്ടൊക്കെ എല്ലാം അതിൻ്റെ എരിവും ഇതൊക്കെ കയറി ഇതാവണമെങ്കിൽ. അപ്പോൾ ഞാൻ നേരത്തെ കാട്ടിയപ്പോൾ മറന്നു പോയതാണ്, വിനേഗിരി നമുക്ക് ഒഴിക്കണം കുറച്ചൊരു വെള്ളത്തിനെ പോലെ.
ഇത് മസാല തേച്ച് കുറച്ച് നേരം പിടിക്കാൻ അരമണിക്കൂർ ഞങ്ങൾ വെക്കണം. എന്നാൽ അത് ഉള്ളിലോട്ടൊക്കെ നല്ല പിടിക്കും. നല്ല വരഞ്ഞ് കൊടുക്കണം ഇതിന്റെ അങ്ങോട്ടൊക്കെ ഉള്ളിലോട്ടൊക്കെ മസാല ഇതാക്കാൻ. ഇനി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പൊരിക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ നല്ല മീൻ ഫ്രൈ. അപ്പോൾ ഇത് നല്ല കരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. ഞാനൊന്ന് ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഭയങ്കര ടേസ്റ്റായിരുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക ഈ മീൻ കിട്ടുകയാണെങ്കിൽ.